സംഘികളുടെ ഓമനപുത്രി ജാമിദ ടീച്ചർ എന്ന ജാമിദ കുടുങ്ങി. ജാമിദയ്ക്ക് വീണ്ടും കേസ്. ഇസ്ലാം മതം വിട്ട് ഇസ്ലാമിനെ വിമർശിച്ച് നടക്കുകയാണ് ജാമിദ. സംഘികൾക്ക് അവർ ജാമിദ ടീച്ചറാണ്. ഏത് സ്കൂളിലെ ടീച്ചറാണെന്നറിയില്ല. ട്യൂഷൻ പഠിപ്പിക്കും കുട്ടികളെ, അതുകൊണ്ട് ജാമിദ ടീച്ചർ എന്ന പേര് വന്നു. എന്തായാലും കുറെ കാലമായി സംഘികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്നു ജാമിദ ടീച്ചർ. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസാണ് ജാമിദ ടീച്ചർക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. തന്നെയും തന്റെ ഭാര്യ വീണ വിജയനെയും സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചു എന്ന് പറഞ്ഞാണ് പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ പി എ മുഹമ്മദ് റിയാസ് പരാതി നൽകിയിരിക്കുന്നത്. കോഴിക്കോട് കൊയിലാണ്ടി പോലീസാണ് ജാമിദയ്ക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. ലഹള ഉണ്ടാക്കണമെന്നും ഇരു വിഭാഗവും തമ്മിൽ സംഘർഷം ഉണ്ടാക്കണമെന്നും ഒക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയും മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെയും ഭാര്യയെയും പറ്റിയും ജാമിദ ടീച്ചർ ഫേസ്ബുക്കിലൂടെ അപകീർത്തിപ്പെടുത്തി എന്നാണ് എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. എസ് പിക്ക് നേരിട്ടാണ് മന്ത്രി പരാതി നൽകിയത്. എന്നാൽ ഇത് കള്ളക്കേസാണെന്നും മുമ്പ് ക്രൈം നന്ദകുമാറും മറിയക്കുട്ടിയും തമ്മിൽ നടന്ന ഒരു അഭിമുഖത്തിൽ വീഡിയോ റിവ്യൂ ചെയ്ത് താൻ നടത്തിയ പരാമർശം വളച്ചൊടിക്കുകയുമാണ് എന്നൊക്കെയാണ് ജാമിദ എന്ന ജാമിദ ടീച്ചർ പ്രതികരിക്കുന്നത്. ആറുമാസം മുമ്പ് മറിയക്കുട്ടി നടത്തിയ പരാമർശങ്ങളിൽ ഒരു റിവ്യൂ പോലെ ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ പരാതിക്ക് ആധാരമെന്ന് ജാമിദ പറയുന്നു. മറിയക്കുട്ടി ചേട്ടത്തി ചെയ്ത വീഡിയോയിലെ പരാമർശം ഇങ്ങനെയായിരുന്നു: പിണറായി വിജയനല്ല മറ്റൊരു മുഖ്യമന്ത്രിയാണ് വരുന്നതെങ്കിൽ വീണയെ ഒഴിവാക്കി ഇനി വരുന്ന മുഖ്യമന്ത്രിക്ക് ഒരു മകളുണ്ടെങ്കിൽ അതിനു പിന്നാലെയും റിയാസ് പോകും. ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു പരാമർശത്തിൽ റിവ്യൂ നടത്തിയ തനിക്കെതിരെ കേസെടുത്തതിൽ രാഷ്ട്രീയ പ്രേരണ ഉണ്ട് എന്നൊക്കെയാണ് ജാമിദ എന്ന ജാമിദ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. മറിയക്കുട്ടിക്ക് നേരെ കേസെടുക്കാത്തത് എന്തെന്നും അവർ ചോദിച്ചിരിക്കുന്നു. റിയാസ് മുസ്ലിമാണ്. ശരീഅത്ത് നിയമപ്രകാരം അവർക്ക് നാല് കെട്ടാം. ഇവർക്ക് അധികാരവും പണവുമുണ്ട്. ഇത് മാത്രമേ താൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് ജാമിദ ന്യായീകരിക്കുന്നു. ഇത് മതസ്പർദ്ധ അല്ലെന്നും ജാമിദ പറയുന്നു. എന്റെ മതത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് എങ്ങനെ കലാപമാകുമെന്ന് ജാമിദ ചോദിക്കുന്നു. അവർ പലവിധത്തിലുള്ള കേസുകൾ, അതായത് സി പി എമ്മുകാരും മുസ്ലിം സമുദായവുമൊക്കെ നിരന്തരം കേസുകൾ കൊടുത്തിട്ടുണ്ട് ഈ ജാമിദയ്ക്കെതിരെ. മുസ്ലിം സമുദായത്തെ നിരന്തരം അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ മോശമായി അവരുടെ സുന്നത്ത് കർമ്മം അടക്കമുള്ള ആചാരങ്ങളെയൊക്കെ പറ്റി വളരെ മോശമായാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. ഇത് കുറേ കാലമായി നടന്നു പോകുന്നു. മുസ്ലിങ്ങളെ ഇവർ വിളിക്കുന്നത് ഇസ്ലാമിസ്റ്റുകൾ എന്നാണ്. ഇസ്ലാമിസ്റ്റുകൾ തനിക്കെതിരെ വാളെടുക്കുന്നു എന്നൊക്കെയാണ് ഇവരുടെ ആരോപണം. മാത്രമല്ല, ഇവരുടെ യൂട്യൂബ് ചാനൽ തെറി അഭിഷേകത്തിന്റെ ചാനലാണ്. പല വിധത്തിലുള്ള തെറികൾ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള തെറികൾ പറയുന്ന ഒരു ചാനലാണ്. സംഘികളുടെ കയ്യടി കിട്ടാൻ വേണ്ടി ഇവർ ഏതറ്റം വരെയും പോകും. മുമ്പ് Politics Kerala ഇവർക്കെതിരെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഇവരുടെ ഒരു എന്താ ലെവല് ഞങ്ങൾക്ക് മനസ്സിലായി. സംഘികളുമായിട്ടുള്ള ബന്ധവും സംഘികൾ ഓമനിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ എനിക്ക് കൃത്യമായി മനസ്സിലായി. എന്തായാലും ഇപ്പൊ സംഘി ചാനലുകൾ ഇവർക്ക് സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്. പക്ഷേ കേസ് കടുക്കും. മതസൗഹാർദ്ദ ഉണ്ടാക്കാൻ ശ്രമിച്ചതിനാണ് ജാമിത എന്ന ജാമിത ടീച്ചർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരു കാര്യം കൂടെ Politics Kerala യ്ക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ എവിടത്തെ ടീച്ചറാണ്? ചുമ്മാ പിള്ളേരെ ട്യൂഷനും പഠിപ്പിച്ച് ടീച്ചറെന്നും പറഞ്ഞ് നടക്കുന്നു. എന്നിട്ട് യൂട്യൂബിലൂടെ മുസ്ലിങ്ങളെ അപകീർത്തിപ്പെടുത്തി പണം സമ്പാദിക്കുന്നു. ഇത്രയേ ഉള്ളൂ നിങ്ങൾ. എന്തായാലും മുഹമ്മദ് റിയാസ് കൃത്യമായി പ്രതികരിച്ചിരിക്കുന്നു. സാധാരണ ഇങ്ങനെ ആരും പ്രതികരിക്കാറില്ല. പക്ഷെ അത്രയ്ക്ക് അദ്ദേഹത്തിന് വേദന തോന്നിക്കൊണ്ടായിരിക്കും അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയെ പറ്റി എന്ത് തോന്നിയ ദിവസം പറയാമോ? അവരെന്താ വഴി കൂടെ വഴിയിൽ പോണ ജാമിത ടീച്ചർക്ക് അടിക്കാനുള്ള ചെണ്ടയാണ്. എന്തായാലും ഈ കേസ് കടുക്കും എന്നാണ് Politics Kerala യ്ക്ക് കിട്ടിയ റിപ്പോർട്ട്.